യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം ഇരുപത്തിനാല്. അവരുടെ മുഖം തെളിഞ്ഞു. മനസ്സ് നിറയെ ആഹ്ലാദം. തങ്ങളുടെ കഷ്ടപ്പാടുകൾ തീരാൻ പോവുകയാണ്. ഇനി നൈൽ നദിയുടെ നാട്ടിൽ താമസിക്കാം. അസീസിന്റെ സഹോദരന്മാരായി തന്നെ കഴിയാം. ഞങ്ങൾ ആദരിക്കപ്പെടുകയാണ്. ആട്ടിടയന്മാരുടെ വേഷം മാറ്റാം. ആടുമേയ്ക്കുന്ന തൊഴിൽ നിർത്താം. ഉന്നതമായ ഏതെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാം. പൊതുകാര്യ പ്രസക്തരായി ഇനിയുള്ള കാലം കഴിയാം. പെട്ടെന്ന് നാട്ടിലെത്തണം. ഉപ്പയെ വിവരമറിയിക്കണം. ഉപ്പയുടെ കരച്ചിൽ തീരട്ടെ. ആ ദുഃഖത്തിന് ശമനമുണ്ടാവട്ടെ. ബന്ധുക്കളെയെല്ലാം കൊണ്ടുവരാം. അങ്ങെത്തട്ടെ. യൂസുഫ് അലൈഹിസ്സലാമിന്റെ ഉടുപ്പ് പൊതിഞ്ഞെടുത്ത് സൂക്ഷിച്ചു, വിലപിടിപ്പുള്ള സാധനം പോലെ. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ മുഖം തെളിഞ്ഞു. വല്ലാത്തൊരു പ്രസന്നത. ബന്ധുക്കൾ അത് കണ്ട് അവർ ചുറ്റും കൂടി. മക്കളെ, യൂസുഫിന്റെ സുഗന്ധം. കാറ്റിലൂടെ സുഗന്ധം വരുന്നു. ബന്ധുക്കൾ നെറ്റി ചുളിച്ചു. അവരുടെ മുഖം മങ്ങി. യൂസുഫിനെക്കുറിച്ചോർത്ത് ദീർഘകാലം കരഞ്ഞ് ഇപ്പോൾ പിച്ചും പേയും പറയാൻ തുടങ്ങിയിരിക്കുന്നു. പഴയ ദുഃഖം ഇനിയും നിർത്താനായില്ലേ? യൂസുഫിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും ഓർക്കാനില്ലേ? ബന്ധുക്കളുടെ പ്രതികരണം അതായിരുന്നു. ഇല്ല മക്കളെ, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ നല്ല ബോധത്തോടെയാണ് സംസാരിക്കുന്നത്. എനിക്ക് യൂസുഫിന്റെ വാസന അറിയാം. യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മുഖം കൂടുതൽ പ്രസന്നമായി. സന്തോഷം അലതല്ലാൻ തുടങ്ങി. എനിക്കിപ്പോൾ യൂസുഫിന്റെ സുഗന്ധം നന്നായി ലഭിക്കുന്നു. പൊന്നുമോൻ എന്റെ യൂസുഫ്. നിങ്ങളിപ്പോഴും ആ വഴിപിഴച്ച ധാരണയിൽ തന്നെയാണ്. ബന്ധുക്കൾക്ക് അതേ പറയാനുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം. യാത്രാസംഘം പുറപ്പെട്ടപ്പോൾ അവരുടെ പിതാവ് അടുത്തുള്ളവരോട് പറഞ്ഞു. തീർച്ചയായും എനിക്ക് യൂസുഫിന്റെ വാസന അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളെന്നെ ബുദ്ധിഭ്രമം പറ്റിയവനായി കരുതുന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് വിശ്വസിക്കാവുന്നതാണ്. വാർദ്ധക്യം മൂത്ത് ബുദ്ധി നഷ്ടപ്പെട്ട് എന്നു തന്നെയാണവർ കരുതിയത്. പിതാവ് പറഞ്ഞത് അവർ വിശ്വസിച്ചില്ല. അക്കാര്യവും ഖുർആൻ പറയുന്നു. അവർ പറഞ്ഞു, അല്ലാഹുവേ തന്നെയാണ്, തീർച്ചയായും താങ്കൾ താങ്കളുടെ പഴയ വഴികേടിൽ തന്നെയാണ്. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ വാക്കുകൾ ബന്ധുക്കൾ നിഷേധിച്ചു കളഞ്ഞു. വെറുതെ നിഷേധിക്കുകയല്ല, അല്ലാഹുവിന്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ടാണ് നിഷേധിച്ചത്. വീട്ടിൽ ഈ സംഭാഷണം നടക്കുമ്പോൾ യാത്രാസംഘം മുന്നേറി വരികയാണ്. അവർ ആവേശഭരിതരാണ്. അവർ മുന്നേറി വരുന്തോറും യഅ്കൂബിന്റെ ആവേശവും വർദ്ധിക്കുകയാണ്. ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണുന്നു. യൂസുഫ് അലൈഹിസ്സലാം തന്റെ ഉടുപ്പ് സഹോദരന്മാരുടെ മുമ്പിൽ വെച്ചു. എന്നിട്ടു ചോദിച്ചു, ആരാണ് ഈ ഉടുപ്പ് കൊണ്ടുപോവുന്നത്? യഹൂദ പറഞ്ഞു, ഞാൻ കൊണ്ടുപോവാം. ഞാനാണ് വ്യാജരക്തം പുരണ്ട ഉടുപ്പ് കാണിച്ച് പിതാവിനെ ദുഃഖിതനാക്കിയത്. അതുകൊണ്ട് ഞാൻ തന്നെ ഇത് കൊണ്ടുപോവാം. മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. ബിന്യാമിനെ പ്രസവിച്ചതോടെ റാഹീൽ മരണപ്പെട്ടു.
കുഞ്ഞിനെ മുലകൊടുത്തു വളർത്താൻ ഒരു സ്ത്രീ വേണം. ഒരടിമ സ്ത്രീയെ വിലക്കു വാങ്ങി. അവൾക്ക് ശൈശവദശയിലുള്ള ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ പേരായിരുന്നു ബഷീർ എന്ന്. അടിമ സ്ത്രീ ബഷീറിനും ബിന്യാമീനും മുലകൊടുക്കും. കാലം ചെന്നപ്പോൾ ബഷീറും ബിന്യാമീനും അകന്നുപോയി. ഇരുവരും വളർന്നു വലുതായി. ബഷീർ മിസ്റിലെത്തി കൊട്ടാരത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. ബഷീർ സമർത്ഥനായിരുന്നു. ജോലിയിൽ ഉയർച്ചയുണ്ടായി. യൂസുഫ് അലൈഹിസ്സലാമിന്റെ സേവകനായിത്തീർന്നു. യൂസുഫ് അലൈഹിസ്സലാം ബഷീർ വശമാണ് തന്റെ ഉടുപ്പ് പിതാവിന് കൊടുത്തയച്ചത്. സഹോദരന്മാർ എത്തും മുമ്പേ ബഷീർ കൻആനിലെത്തി. വീട് അന്വേഷിച്ചു കണ്ടുപിടിച്ചു. യഅ്കൂബ് അലൈഹിസ്സലാമിനെ കണ്ടെത്തി ഉടുപ്പ് മുഖത്തിട്ടു. കാഴ്ച തിരിച്ചുകിട്ടി. പഴയതുപോലെയായി. അവർ തമ്മിൽ സംഭാഷണം നടന്നു. ബഷീറിനെ യഅ്കൂബ് അലൈഹിസ്സലാം തിരിച്ചറിഞ്ഞു. പൗത്രന്മാർ ആഹ്ലാദഭരിതരായിത്തീർന്നു. ഉപ്പൂപ്പയോടുള്ള സ്നേഹം വർദ്ധിച്ചു. ഇതിനിടയിൽ പുത്രന്മാരും എത്തിച്ചേർന്നു. യൂസുഫ് മിസ്റിൽ വലിയ അധികാരം വഹിക്കുകയാണെന്ന വാർത്ത നാട്ടിൽ പരന്നു. യഅ്കൂബ് അലൈഹിസ്സലാമിനെയും ബന്ധുക്കളെയുമെല്ലാം അദ്ദേഹം അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നു. അവർ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. കൻആനിൽ ഇപ്പോൾ എല്ലാവർക്കും അതേ പറയാനുള്ളൂ. കുട്ടികൾക്കാണ് ഏറെ ആഹ്ലാദം. യാത്രയെക്കുറിച്ച് തന്നെയാണ് കുട്ടികൾ സംഭാഷണം നടത്തുന്നത്. അവിടുത്തെ കൊട്ടാരം, കൊട്ടാരത്തിലെ അതിശയങ്ങൾ, നല്ല ഭക്ഷണം, പിന്നെന്തെല്ലാം കാഴ്ചകൾ, അവയെല്ലാം കാണാൻ അവർക്ക് കൊതിയായി. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.